Hi all, welcome to Football Arena. കഴിഞ്ഞ കുറച്ച് വർഷക്കാലം സ്പാനിഷ് കരുത്തരായ റയൽ മാഡ്രിഡിനെ പരിശീലിപ്പിച്ച പരിശീലകനാണ് Carlo Ancelotti. എന്നാൽ പിന്നീട് ബ്രസീലിന്റെ പരിശീലക സ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ ബ്രസീലിനെ വേൾഡ് കപ്പിന് വേണ്ടി റെഡിയാക്കുക എന്ന ഒരു ചാലഞ്ചാണ് ഈ പരിശീലകന് മുന്നിലുള്ളത്. കഴിഞ്ഞ ദിവസം പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ എൽ എക്കുപ്പേക്ക് ഇപ്പോൾ ഈ ഒരു പരിശീലകൻ ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. അതിൽ തന്റെ ഭാവി പ്ലാനുകളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞാൽ പിന്നീട് ഏറ്റെടുക്കുക റയലിനെ മാത്രമായിരിക്കും. മറ്റുള്ള ക്ലബ്ബുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള ടീമുകളിൽ നിന്നൊക്കെ ഓഫറുകൾ വന്നാൽ അതൊന്നും സ്വീകരിക്കില്ല എന്ന് ആഞ്ചലോട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ റയലിന് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ ഒരു കാരണവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബ്രസീലിന് ശേഷം ഞാൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുക റയൽ മാഡ്രിഡിന്റേത് മാത്രമായിരിക്കും. മറ്റേത് ടീമിനെയും പരിശീലിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ സീസൺ റയലിൽ വളരെയധികം സങ്കീർണമായിരുന്നു. ഞങ്ങൾ ആഗ്രഹിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഡിഫൻസിൽ പരിക്കുകൾ വല്ലാതെ അലട്ടി. ഇത് കാരണം ഒരു സോളിഡായ ടീം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടി. പ്രതിരോധത്തിലെ പല പ്രധാനപ്പെട്ട താരങ്ങളും പരിക്കിന്റെ പിടിയിലായിരുന്നു. രണ്ട് യഥാർത്ഥ ഡിഫൻഡർമാരെ മാത്രം വെച്ചുകൊണ്ട് കളിക്കേണ്ട ഒരു അവസ്ഥ കഴിഞ്ഞ സീസണിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ സീസണിൽ തിരിച്ചടിയായിട്ടുള്ളത്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്രസീലിനെ ഒരുപാട് കാലം പരിശീലിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതായത് 2030 വേൾഡ് കപ്പ് വരെയെങ്കിലും ബ്രസീലിയൻ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നായിരുന്നു Carlo Ancelotti പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.